ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനുള്ളത് കോഴിക്കോട് ജില്ലയിലെ കക്കോടി പഞ്ചായത്തിലെ പൂവത്തൂർ എന്ന സ്ഥലത്താണ്. ഏട്ടാ, ഇതിൻ്റെ പേര് പൂവത്തൂരല്ലേ?
പൂവത്തൂർ കിഴക്കേടത്ത് വീട്.
പൂവത്തൂർ കിഴക്കേടത്ത് വീടല്ലേ? പൂവത്തൂർ കിഴക്കേടത്ത് വീട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. ഈ ഏട്ടൻ്റെ പേര് Babu ഏട്ടനാണ്. ഈ Babu ഏട്ടനെ ഞാൻ കോഴിക്കോട് ട്രേഡ് സെൻറ്റർ അവിടെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു, അവിടെ ഞാൻ പരിചയപ്പെട്ടാണ്. അപ്പോൾ അതിൽ ഒരു മിനിറ്റ് വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ഈ ഏട്ടൻ അവിടെ 10 മിനിറ്റ് കൊണ്ട് ഒരു ചെറിയ പാത്രം, അവിടെ കാണുന്ന ഇങ്ങനത്തെ ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകത, ഇങ്ങനത്തെ ഒരു ചെറിയ ഒരു പാത്രങ്ങളൊക്കെ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഞാൻ ആകർഷിക്കപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഏട്ടനോട് ചോദിച്ചു, ഒരു ദിവസം ഞാൻ അവിടെ വരട്ടെ, വീഡിയോ എടുക്കട്ടെ. ഇതാണ് ഏട്ടൻ്റെ ലോകം, ബാബുവേട്ടൻ്റെ ലോകം. അപ്പോൾ ബാബേട്ടാ, നിങ്ങൾ എത്ര വർഷമായി ജോലി ചെയ്യുന്നത്?
ഞാനൊരു 10 35.
35 വർഷമായി
ആ, ആറാം ക്ലാസ് തൊട്ട് തുടങ്ങിയ.
ജോലി ചെയ്യുന്നുണ്ടല്ലേ?
ആ ആ
അല്ല, ഈ ജോലി ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളെ പരമ്പരാഗതമായി കിട്ടിയല്ലേ?
പരമ്പരാഗതമായിട്ടുള്ള ഇതല്ല.
നിങ്ങളെ ഈ ഒരു ഇതിൻ്റെ പേരെന്തായിരുന്നു?
കുമ്പാര സമുദായം, കുമ്പാരം.
കുമ്പാര സമുദായം അല്ലേ?
ആ ആ ആ ഞങ്ങൾ അല്ലല്ലല്ല, നമ്മൾ ജാതീൻ്റെ ഒരു ജാതി ഏകീകരിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് മൊത്തത്തിൽ.
ചോദിക്കണമെന്ന് തോന്നരുതേ. ഉണ്ടല്ലേ?
ഇതിൽ അറിയപ്പെടുന്ന പല ഇതിലുണ്ട്.
ആ,
കുലാലൻ, ആന്തൂർ നായർ, കുശവൻ, പിന്നെ എന്താ പറയുക, കുമ്പാരൻ, അങ്ങനെ ഇതിൽ. അപ്പോൾ പല സ്ഥലത്ത് പല ഇതിലാണ്.
കുറേ ആ
അപ്പം മലപ്പുറം ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിൽ കുമ്പാരൻ. അപ്പം അങ്ങനെ ജാതി പല ഇതിലതിനെക്കൊണ്ട് ഞങ്ങളുടെ സംവരണവും ഇതൊക്കെ എടുത്തുപോയി.
കുമ്പാരല്ലേ, കിട്ടുന്നില്ലല്ലേ?
അപ്പോൾ അത് ഏകീകരിക്കാൻ വേണ്ടി ഇപ്പോൾ ഗവൺമെൻറ്റിലേക്ക് ഞങ്ങളൊരു നിവേദനം കൊടുത്തിട്ടുണ്ട്.
ആ ആ
കുറേ മെനക്കെടുന്നുണ്ട് നമ്മൾ സംഘാടകർ, ഒന്നും നടന്നില്ല.
ആ ആ ശരി.
അതിനെ
അപ്പോൾ ഇത്രയും കലങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇപ്പോഴും മാർക്കറ്റ് ഉണ്ടോ ഇതിന്?
ഇപ്പം മാർക്കറ്റൊക്കെ ഉണ്ട്, ഇപ്പം അത്യാവശ്യം മാർക്കറ്റ്.
ഇല്ലേ?
പിന്നെ ചിലർ ഇവിടെ എന്താ പറയുക, ഇതിൻ്റെ ഒരു ചാർജ് പറയുമ്പോൾ ചിലർക്കൊരു മടിയാണ് തരാം. ചിലർ തരും കേട്ടോ. ചിലർക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് ഒരു വർക്ക് കണ്ടാൽ അവർക്കറിയാം ഇതിനെപ്പറ്റി എങ്ങനെയാണ്. അപ്പോൾ അവർ നമ്മൾ പറയുന്ന റേറ്റ് തരും. ചിലർ പേശു.
പേശല്ലേ.
എന്തായാലും നമ്മളൊരു ഇതാണല്ലോ, ചിലർക്ക് അങ്ങനെയാണല്ലോ, പേശിയിട്ട് തന്നെ കച്ചവടം ചെയ്യുക. അപ്പോൾ നമ്മളൊരു 25 പിന്നെ 75 റുപ്യേൻ്റെ സാധനം നമുക്ക് 50 റുപ്യ കിട്ടണമെങ്കിൽ അവരോട് 75 അല്ല അങ്ങനെ ഒരു 100 പറഞ്ഞാലും നമുക്ക് ഈ 50 തരുള്ളൂ. ചിലരതല്ല, ചിലർ നമ്മൾ കറക്റ്റ് പറഞ്ഞാൽ ഒരു കറക്റ്റ് തരും.
പിന്നെ നിങ്ങൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ മണ്ണ്, ഇപ്പോൾ നിങ്ങൾ കൈ കിടക്കുന്ന ഈ മണ്ണുണ്ടല്ലോ, ഈ കളിമണ്ണ്, ഇതിങ്ങനെ ആയി ഇപ്പോൾ നിങ്ങളിത് അടുത്ത് ഉണ്ടാക്കാൻ പോകല്ലേ?
ആ
അപ്പോൾ ഈ ഒരു കയ്യിലേക്ക് ഇങ്ങനെ ആക്കിയെടുക്കാൻ നിങ്ങൾ എത്ര പൈസ ചിലവാക്കും?
പൈസ എന്ന് പറഞ്ഞാൽ മണ്ണ് കൊണ്ടുവരുന്ന ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഒരു ലോഡ് മണ്ണ് ഇവിടെ എത്തണമെങ്കിൽ ഒരു കൊല്ലത്തിൽ നിസാനിൽ ഒരു ലോഡ് മണ്ണ് അവിടെ ഒരു ഇവിടെ ഇറക്കി തരികയാണെങ്കിൽ ഒരു 30,000 റുപ്യൻ്റെ എന്തായാലും ആകും.
നിസാൻ അല്ലേ? ചെറിയ നിസാൻ.
30 തന്നെ 30-ൻ്റെ ചോടെ ഒരു ലോഡ് ഇവിടെ എത്തും. എത്തിയിട്ട് പിന്നെ നമ്മളതെടുത്ത് മിഷീനിലിട്ട് കുഴച്ച്, ഈ മിഷീനിലിട്ടാണെങ്കിൽ അതിന് മുന്നേ കല്ല് വലിയ കല്ലൊക്കെ എടുക്കണം. ഈ മിഷീനിലൊക്കെ ചെറിയ കല്ല് പ്രശ്നമല്ല, വലിയ കല്ലൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഇത് ചളുങ്ങി വരും. അത്
പിന്നെ അതിൽ പൂഴി ചേർത്ത് മിക്സ് ചെയ്ത്.
ഇത് ആദ്യം അരിഞ്ഞെടുത്ത ലേശം പൂഴി മണൽ ചേർക്കുന്ന കാരണം വെച്ചാൽ ഇതിൽ നമ്മൾ ചെയ്യുന്ന ചൂളയില്ലേ, ചൂളയിൽ വെക്കുമ്പോൾ ഇത് രണ്ടും ഈ മണലില്ലെങ്കിൽ ഈ ചൂളയിൽ വെക്കുമ്പോൾ ഇത് മണ്ണ് പൊട്ടിത്തെറിക്കും.
ആ ശരി.
അപ്പോൾ പകുതി നഷ്ടം വരും. അപ്പോൾ മണൽ കറക്റ്റ് ഇല്ലെങ്കിൽ പോയി.
അതെ,
അല്ലെങ്കിൽ പിന്നെ മിക്സ് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ചൂള കിട്ടും. അതുമല്ല ചൂള തന്നെ ചിലപ്പോൾ നമ്മൾ ചൂള ഫുള്ള് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തീ കൊടുത്ത് എങ്ങോട്ട് ഒരു കാറ്റിന് തീ പിടിച്ചു പോയാൽ അതും പോകും, മൊത്തത്തിൽ പൊട്ടും.
കുറേ ഇതിൽ നഷ്ടങ്ങൾ ഉണ്ട്, അതാർക്കും അറിയില്ല.
നഷ്ടം അതാരാക്കാറില്ല, അറിയില്ല.
ഇതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പെടാറില്ല.
കാരണം തന്നെ നമ്മളൊരു ചൂളയ്ക്കൊരു 30,000 ഒരു അത് മാസത്തിലാണ് ഞങ്ങൾക്ക് ഇത് മാസം 2 മാസമൊക്കെ പിടിക്കും.
അതാണ്
ഇത് ഓരോന്ന് ഉണ്ടാക്കി സെറ്റാക്കി ഇതിപ്പോൾ ഇതൊരു 10 എണ്ണം ഓർഡർ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ കഴിയില്ല. അക്കൂട്ടത്തിൽ വേറെ എന്തെങ്കിലും എന്ത് അപ്പോൾ അപ്പം നമ്മളെന്താ മിക്സായിട്ട് 10-300 ആയാലും ചൂള കയറ്റി അങ്ങനെ കൊടുക്കുകയുള്ളൂ.
കുറേ ഒരു പ്രോസസ്സ് ഉണ്ട് അതിൻ്റെ പിന്നിലല്ലേ.
അതിൽ എപ്പോഴാണ് കിട്ടാറ്? ചിലപ്പോൾ ഒരു മാസം 2 മാസമൊക്കെ പിടിക്കും ചൂള ആയി വരുമ്പോഴത്തേക്ക്.
ആ ശരി.
ആ അത്ര.
ഇത് ഇപ്പം നിങ്ങൾ ആധുനിക രീതിയിൽ എന്താക്കി മാറ്റുന്നുണ്ടോ? കാരണം നിങ്ങൾ പരമ്പരാഗത രീതിയിലാണ് ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇതിൽ എന്തെങ്കിലും മെഷീൻസൊക്കെ പുതിയ പുതിയ മെഷീനറീസൊക്കെ
മിഷനറി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുഴയ്ക്കുന്ന മെഷീൻ എന്ന് പറഞ്ഞപ്പം ഇതാണ്, ഇത് ഇപ്പം മെഷീനാണ്. പണ്ട് കാലങ്ങളിൽ നമ്മളിത് ഈ നമ്മളെന്താ പറയുക, കൈകൊണ്ട് ചീകി എടുത്തിട്ട് അത് വെള്ളത്തിൽ മുക്കി മണലും മിക്സാക്കിയിട്ട് ചവിട്ടി കുഴച്ച് പാകി എടുക്കുകയും ഇപ്പോൾ ഞാൻ നേരത്തെ ചെയ്തില്ലേ അതേമാതിരി പാകി എടുക്കും.
കൈകൊണ്ട് ചെയ്യുന്നതല്ലേ?
ഈ ആ പണ്ടത്തെ വീല് വേറെയായിരുന്നു.
പണ്ട് കാലങ്ങളിൽ കാല് കൈകൊണ്ട് ഇങ്ങനെ തിരിക്കുന്ന അതായിരുന്നല്ലേ?
അത് നമ്മൾ വടി വെച്ച് തിരിക്കുന്നതാ, അതാ അതാ ആ വീല്.
അവിടെ കാണുന്നുണ്ടതാ, കാണുന്നുണ്ടോ?
ആ ഇപ്പോഴതല്ല, ഇപ്പോൾ നമ്മൾ ചവിട്ടിയാൽ കറങ്ങും മെഷീനിലായി.
മെഷീനിലായി
ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ ചില ചട്നി പിന്നെ ചില ചെറാത അങ്ങനത്തെ ഒക്കെ ഒരു മെഷീനറി ഉണ്ട്. അതൊക്കെ നമുക്കിവിടെ ബെനിഫിറ്റ് കൂടുതലാണ്. ഇവിടെ എത്തുമ്പോൾ നല്ല സംഖ്യ കൂടും.
അല്ലേ? അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ട്. കാരണം ഈ അലൂമിനിയത്തുന്നതിലൊക്കെ ആൾക്കാർ മാറി ഇതിലേക്ക് ചിന്തിക്കുന്നുണ്ടല്ലേ?
ആ ആ ഉണ്ട് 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 ഉണ്ട്. ഇപ്പം അധികം ആൾക്കാർക്ക് മണ്ണിനോട് എന്താ കളി ചട്ടീനോട് ഭയങ്കര ഇതാണ്. എന്താ പറയുക, ഇപ്പം ഒരു മീൻ കറി വെച്ചാലും ഇപ്പോൾ ചോറും ഇപ്പം നമ്മളിതിൽ വെച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്നേക്ക് അത് ഇടക്ക് ആ ടേസ്റ്റ് കൂടും ചെയ്യും.
ടേസ്റ്റ് ഒന്ന് വേറെയാ.
അതിലൊരു നമ്മൾ അലൂമിനിയം പാത്രത്തിലാകുമ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ അതിലെ വെള്ളം അങ്ങനെ തന്നെ ഉണ്ടാവും. ഇതാകുമ്പോൾ ഇത് വലിച്ചെടുക്കും. അപ്പം നമ്മൾ അതിൻ്റെ ടേസ്റ്റ് ആ മീൻ കറി ആയാലും ആ പാത്രത്തിലിട്ടിച്ചാലും നല്ല ടേസ്റ്റ്.
ഇപ്പോൾ നിങ്ങളെ വീട്ടിൽ ഉപയോഗിക്കുന്നത് തന്നെയാണോ?
ആ മൺചട്ടി നമ്മളെ വീട്ടിൽ മീൻ തന്നെ കറിക്ക് പിന്നെ മറ്റേ ഇതിനെല്ലാം വെള്ളം ചൂടാക്കാനൊക്കെ മൺചട്ടിയാണ്.
എൻ്റെ വീട്ടിലൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്, അമ്മമാർ ഉപയോഗിക്കുന്നില്ല. പിന്നെ നിങ്ങൾ സഹായിക്കാൻ ആരാ ഉള്ളതിൽ?
സഹായിക്കാൻ വൈഫ്, പിന്നെ അമ്മ വേറെ ഇതെടുക്കും. വൈഫ് മണ്ണ് ഇതങ്ങനെയൊക്കെ മിക്സാക്കി തരും.
ശരി. മക്കളൊക്കെ
മക്കളൊക്കെ ഇതിൽ മോള് BSc nursing, രണ്ടാമത്തെ മോള് ഇത് എന്താ പറയുക സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ് അത് വർക്ക് ചെയ്യുക ഡിസൈനർ. പിന്നെ മകൻ BTech കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂർ ജോലി.
മൂന്നാളാ?
മൂന്നാൾ.
പുതിയ തലമുറയിലേക്കില്ല.
പുതിയ തലമുറയ്ക്ക് എന്താ പറയുക വരുന്നില്ല ആരും. പിന്നെ അവർക്ക് താല്പര്യമുണ്ട്, പക്ഷേ ഇതിൻ്റെ മെനക്കെട് നോക്കുമ്പോൾ അവർ എന്താ പറയുക ഇനിയുള്ള തലമുറകൾ നല്ല വരുന്ന കുട്ടികൾ ആരും ഇതിൽ മെനക്കെടാൻ നിൽക്കില്ല. അവരുടെ ജീവിതം അങ്ങനെയാണല്ലോ ഇപ്പോൾ.
അതെ അതെ. പിന്നെ അതിൽ
പഠിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഇതൊരു കുലത്തൊഴിൽ പഠിക്കുന്നത് നല്ലതാണ്. പഠിക്കൂലല്ലോ, പഠിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. എന്തെങ്കിലും പെട്ടെന്നൊരു എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ എന്തെങ്കിലും ഒരു അമ്പലത്തിലൊരു എന്തെങ്കിലും അത്യാവശ്യം ചെറിയൊരു പാത്രം വേണമെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കുക. പക്ഷെ അവർക്കത് നടക്കൂല എന്നുള്ളത് ഇനിയുള്ള കാലങ്ങളൊക്കെ പോയി.
കൊടുക്കാം. പിന്നെ നിങ്ങൾ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
ആ ശില്പങ്ങളുണ്ടാക്കും. പിന്നെ ഇപ്പം എന്താ പറയുക, ഇപ്പം
നിങ്ങൾ മെയിനായിട്ടുള്ള കസ്റ്റമർ ആരാ?
കസ്റ്റമർ നമ്മൾ കക്കോടി ഷോപ്പാണ്, 2-3 ഷോപ്പുണ്ട്. പിന്നെ നമ്മൾ പുറത്ത് ഇങ്ങനെ അമ്പലങ്ങളിൽ ഓരോ ഇതിൽ കൊടുക്കും, ഓർഡർ വരാറുണ്ട്.
ഓർഡർ വരാറുണ്ടല്ലേ?
പിന്നെ നമ്മൾ എക്സിബിഷൻ ഇങ്ങനെ ഓരോ എക്സിബിഷന് പോകും. പിന്നെ നമ്മൾ വിശ്വകർമ്മൻ്റെ എക്സിബിഷൻ ഉണ്ടായിരുന്നു, അതിന് പോയിരുന്നു.
ആ
ചിലത് ചിലപ്പം എക്സിബിഷന് പോയി ചിലപ്പം കച്ചവടം ഉണ്ടാവും, ചിലപ്പം ഉണ്ടാവില്ല. അതൊക്കെയാണ് അതൊക്കെ ഒരു ഇതാണ്.
അത് ശരി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവരെ പിന്നിലുള്ള കഠിനാധ്വാനങ്ങൾ മനസ്സിലായില്ലേ? ഇത് നമുക്ക് ഒരു ചട്ടി കാണുമ്പോൾ സുഖമാണ്, അതിന് നമ്മൾ വില പേശി വാങ്ങും. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള അധ്വാനം ഭയങ്കരമാണ്. കാരണം ഒന്നാമത് മണ്ണ് കിട്ടില്ല, പിന്നെ പണിക്കാരെ കിട്ടില്ല, പിന്നെ നമ്മൾ തന്നെ പണിയെടുക്കണം, പിന്നെ ഈ ഒരു പ്രോസസ്സിങ് ഇതെല്ലാം കഴിഞ്ഞൊരു ചട്ടിയായിട്ട് കയ്യിലേക്ക് വരാൻ ഒരുപാട് മാസങ്ങൾ എടുക്കൂലേ?
അതെ അതെ അതെ. ആ മാസങ്ങൾ മാസങ്ങൾ പിടിക്കും. അതെ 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 അതെ.
അത് പാലക്കാട് വരുന്നതാണ് കേട്ടോ,
ആ പാലക്കാട്, ഈ പാലക്കാട് തന്നെ ഇവിടുന്ന് പട്ടാമ്പി കൊണ്ടൂര്, ആ കുറ്റിപ്പുറം.
കൊണ്ടുവരില്ല. ഈ മണ്ണ് സ്പെഷ്യൽ മണ്ണ്, അവിടുത്തെ മണ്ണ് മാത്രമേ പറ്റൂ, അങ്ങനെയുണ്ടോ?
ആ ഈ അതൊന്നുമില്ല, പക്ഷേ ഇപ്പം ഇവിടെ കിട്ടാനില്ലാത്തതിനെ കൊണ്ട് അവിടെ നിന്ന് വരുന്നു.
അവിടെ നിന്നാണ് വരുന്നല്ലേ?
ഇപ്പോൾ അവിടെ ഉള്ളൂ, അവിടെ ഇല്ല.
ആ ആ.
പിന്നെ വയനാട്ടിൽ നിന്ന് വരുന്നുണ്ട്.
ഇതെങ്ങനെയാണ് ലോഡിന് എന്താ വില എങ്ങനെ വരുന്നത്?
ലോഡ് ഇവിടെ എത്തുമ്പോൾ ചെറിയ നിസാനിനൊരു 30,000 റുപ്യ ആവും.
പിന്നെ ഉറപ്പല്ലേ?
ആ എല്ലാം കൂടി അവർ വണ്ടി വാടകയും പിന്നെ അവരെ ഇതും കൂലി ഒക്കെ ഇറക്കും ഇതെല്ലാം കൂടി.
ലോഡ് റേറ്റല്ലേ? ആ, ഇതെന്താ ചെയ്യുന്നത് നിങ്ങൾ മണ്ണ്?
മണ്ണ് ഇത് മിക്സാക്കുക. അതെന്ന് പറഞ്ഞാൽ ഇത് മെഷീനിൽ കുഴച്ചാണല്ലോ, അപ്പോൾ അതൊന്നും കൂടി കുഴച്ചെടുക്കും, മിക്സ് ചെയ്ത് നല്ല.
ആ, ഇത് മെഷീനിൽ കുഴച്ചെടുക്കൂലേ?
ആ മെഷീനിൽ കുഴച്ചെടുക്കും. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഇത് ഇതിലുള്ള എയറൊക്കെ പോകാൻ വേണ്ടിയിട്ട്.
ആ ആ ആ. ഇതിൽ മിക്സ് ചെയ്യുമ്പോൾ എന്തൊക്കെ മിക്സ് ചെയ്യും? മെഷീനിൽ മിക്സ് ചെയ്യുമ്പോൾ
മെഷീനിലിടുമ്പോൾ ഈ മണ്ണും കുറച്ച് ഇത് ഇടും, മണൽ.
മണ്ണല്ലേ? അത് യഥാർത്ഥ മണ്ണാണോ അല്ലെ അംസാൻ്റാണോ?
യഥാർത്ഥ മണൽ കിട്ടാനില്ല ഇപ്പോൾ.
ആ അത് ശരി, ആ ശരി,
ഇപ്പോൾ എംസാൻഡ് ചേർക്കും. ആ പീസാൻഡില്ല ഇവിടെ, എംസാൻഡല്ല പീസാൻഡ്.
അംസാൻ്റല്ലേ. പിന്നെ ഇതിൻ്റെ പരിപാടി ഇതിൽ നിന്നാണോ പിന്നെ അത് ഇതൊക്കെ ഉണ്ടാക്കുന്നത്?
ആ ഹാ ഈ മിക്സ് ചെയ്തത് എടുത്തിട്ട് അതിൽ വീലിൽ വെച്ചിട്ട് ചെയ്യും.
അത് ശരി. അപ്പോൾ പോകട്ടെ, ഇത് ഉണ്ടാക്കാൻ പോകട്ടതാ.
അതെ അതെ.
ഈ മണ്ണെല്ലാം പ്രിപ്പയർ ചെയ്ത് ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് ഇതിങ്ങനെ മണ്ണിങ്ങനെ എടുത്തത്. ആൾക്കാർ കാണാൻ വരാറുണ്ടോ കുട്ടികളൊക്കെ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ?
ഇല്ല അതില്ല, അത് ഇല്ല. നല്ല പരിപാടിയാണ്. മക്കൾക്ക്, ചില മക്കൾക്കൊക്കെ നല്ല താല്പര്യമാണ്, പക്ഷെ അവർ മെനക്കെടണം.
ആ അത് ശരി. മെഷീൻ്റെ മുകളിലാണ് പ്രവർത്തിക്കുന്നത് അല്ലേ?
ആ ആ.
പണ്ട് കാലത്ത് ഒരു ഇത് വലിയൊരു ഇതുണ്ടായിരുന്നു, ചക്രം ഉണ്ടായിരുന്നു. ആ ചക്രത്തിന് പകരം അപ്പം ഇങ്ങനെ മെഷീൻ്റെ മുകളിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഷേപ്പുകളൊക്കെ മാറി വരുന്നുണ്ടല്ലോ. നമ്മൾ വിചാരിക്കും വളരെ സുഖമാണ്, പക്ഷേ ആ ഒരു കഴിവ് തന്നെയാണ് കേട്ടോ. ഒരുപാട് കാലത്ത് പ്രാക്ടീസ് വേണം, തലച്ചോറിൽ സേവ് ആവണം അതിൻ്റെ എല്ലാ കാര്യങ്ങളും.
അതെ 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 അതെ.
വെള്ളം കൊടുക്കുന്നത് അതൊക്കെ കൃത്യമായിരിക്കണം അല്ലേ?
വെള്ളം കൊടുത്ത് നമ്മൾ എന്താ പറയുക, ഇങ്ങോട്ട് പോന്നു.
ആ, അതെ. ഇപ്പം എന്താ ഉണ്ടാക്കുന്നത്?
ഇതൊരു ഇത് ചെറിയൊരു കൂജ.
കൂജ അല്ലേ? ഉണ്ടാക്കിയാൽ പോരാ, ഉള്ളിലൊരു കലാബോധവും വേണമല്ലേ?
അതെ അതെ അതെ. അല്ലാണ്ട് നമുക്ക് മനസ്സിൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിങ്ങനെ വെച്ചാൽ നടക്കൂല.
ആ
നമ്മളിത് പഠിക്കന്നെ വേണം. നമ്മളതിൻ്റെ ഒരു കൈ, രണ്ട് കൈ ഒരുമിച്ച് വരണം.
ആ ആ.
ഒരു അതിൻ്റെ ഒരു ഇതുണ്ട്.
ഏതെങ്കിലും സ്ഥാപനത്തിലേക്കൊക്കെ നിങ്ങൾ വിളിക്കാറുണ്ട് അങ്ങനെ ഈ ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ, നിർദ്ദേശം കൊടുക്കാൻ, കുട്ടികൾക്കൊക്കെ അത് പഠിക്കാൻ വേണ്ടിയിട്ട്?
അങ്ങനെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ചില സ്കൂളുകൾ വിളിക്കും.
അതെ.
ഞാൻ പറഞ്ഞല്ലോ ഇപ്പം ഈ ഇടനേരം മിൽമൻ്റെ ഒരു എക്സിബിഷൻ കഴിഞ്ഞില്ലേ, നമ്മളന്ന് കണ്ടേ.
ആ ആ അതെ അതെ.
ആ അവർക്ക് ഇതേമാതിരി ആളുകൾക്ക് കാണാനും പുറത്തുനിന്നൊക്കെ ആളുകളുണ്ടായിരുന്നു. നമ്മളെ ഇന്ത്യ ഒട്ടൊക്കെ കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊന്നും ചില ആളുകളൊന്നും തീരെ കണ്ടിട്ടുണ്ടാവില്ല.
കണ്ടില്ല, ജീവിതത്തിൽ കണ്ടില്ല അല്ലേ?
ഇപ്പം നമ്മളെ കേരളത്തിൽ തന്നെ ഇപ്പോൾ സ്കൂളിലെ കുട്ടികൾ ചിലർ ഇതെന്താന്ന് സംഭവം അവർക്ക് അറിയില്ല, ഇതെങ്ങനെ പാത്രം ഉണ്ടാകുന്നത് അവർക്ക് ഒരു അത്ഭുതം അത്.
അവർക്ക് അത്ഭുതമായിരുന്നു അല്ലേ? അത് ശരി.
അപ്പോൾ ഇത് കണ്ടു നോക്കുമ്പോൾ അവർക്കറിയാം, ഓ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടോ, അപ്പോൾ അതിലൊരു ഇതുണ്ട് ഇപ്പോൾ ചിലവർക്ക്.
നിങ്ങൾ നേരത്തെ അവിടെ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്, പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള ഈ മണ്ണിങ്ങനെ ആക്കിയെടുക്കാനുള്ള, മണ്ണ് കളക്ട് ചെയ്യാനോ ഇങ്ങനെ ആക്കിയെടുക്കാനുള്ള ആ ബുദ്ധിമുട്ടൊന്നും അവർക്ക് അറിയില്ല അല്ലേ?
<laughs> ആ ആർക്കും അറിയില്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കൂജ എന്നാൽ എന്താണെന്നിപ്പം നോക്കിക്കോളൂ. ഇതാണ് കൂജ. ഇത് ബാബാട്ടൻ്റെ മനസ്സിൽ ആദ്യമേ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. അതാ മണ്ണ് ഉപയോഗിച്ചിട്ട് ഇതാ അതിൻ്റെ സൃഷ്ടി പൂർത്തീകരണത്തിലേക്കാണ്. കാര്യങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലായി വരുമ്പോൾ നിങ്ങളെ മനസ്സിലെന്താ വരുന്നത് വികാരം?
അങ്ങനെ
നിങ്ങളെ മനസ്സിൽ വരുന്ന വികാരം എന്താണ്?
ഇല്ല, നമ്മളിപ്പോൾ അതിൻ്റെ ഒരു ഇപ്പം ഇതിപ്പോൾ കൂജ ഉണ്ടാക്കുന്ന തന്നെ അതിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ നമ്മളത് അത് തന്നെ ചെയ്യണം. ഇപ്പോൾ ഈ മൺചട്ടിയാണെങ്കിൽ അതിൻ്റെ വേറെ തന്നെ വരും. മൺചട്ടിയാണെങ്കിൽ നമ്മൾ കറി വെക്കുന്ന ചട്ടി ഒരു പീസ് ഉണ്ടാക്കിയിട്ട് പിന്നെ അത് വെയിലത്ത് വെച്ച് രണ്ടാമതും അതിൽ 3 വർക്ക് വരും. അത് കലത്തിനും അങ്ങനെ തന്നെ.
അത് ശരി,
ഇതാകുമ്പോൾ ഒരു ഒറ്റത്തിൽ കൈ പിന്നെ ഫിനിഷിങ് വരില്ല,
അത് ശരി.
എന്താ പറയുക, ലീക്ക് ഉണ്ടാവില്ല.
കൂജ കുറച്ച് കനമാണല്ലേ സുഹൃത്തുക്കളെ?
ആ
ഇത് കൂജയുടെ ഫിനിഷിങ്ങിലാണ് കേട്ടോ, ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് കനം വേണമെന്നാണ് പറഞ്ഞത്, എന്നാലുള്ളൂ അതിൽ ലീക്ക് ഇല്ലാതിരിക്കും എന്നാണ് പറയുന്നത്. വെള്ളം നിറച്ച് വെച്ചാൽ മെഷീൻ്റെ മുകളിൽ നിന്ന് ഇതിനെ ഒഴിവാക്കിയെടുക്കുന്നതാ ഒരു ചെറിയ നൂല്.
ആ ഒരു ഇതാണ് ഒരു നമ്മളെ ഈ നൂല് ഈർപ്പ നമ്മളെ പ്ലാസ്റ്റിക് നൂലാണ്, നമ്മളെ ചൂണ്ടലൊക്കെ ഇടൂലേ അതിൻ്റെ കയറാം.
ആ ആ ആ ആ വെച്ചിട്ട് അതിനിങ്ങോട്ട് കംപ്ലീറ്റ് മാറ്റിയെടുത്തില്ലേ. ഇനി ഇതാ ഇനി അതിനെ കൈ കൊണ്ട് എടുത്ത് മാറ്റുന്നതാണ്.
അത് മുറിച്ചാൽ ഇനി എടുക്കാം.
മെഷീൻ ഓഫാക്കി എടുത്ത് കൂജയായി. ഇനി അതിനെ ആ ചൂളയിൽ വെച്ചിട്ട് വേവിക്കുക അല്ലേ?
ഇനിയിപ്പോൾ ഇത് ഫിനിഷ് ചെയ്യും. നമ്മളത് കല്ലിട്ട് മിനുക്കി നന്നായി ഫിനിഷ് ചെയ്തിട്ട് ഉണക്കി എന്നിട്ട് ചുളയ്ക്കും.
എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഞാൻ നേരത്തെ മനസ്സിലില്ലായിരുന്നു, പെട്ടെന്നാണ് ഓർമ്മയിലേക്ക് വന്നത്. നിങ്ങൾക്കൊരു പ്രത്യേക ഭാഷയില്ലേ?
ഉണ്ട് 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 ഉണ്ട്. അത് നമ്മൾ ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മളെ വീടുകളിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ചില നമ്മൾ 5-8 ആൾ കൂടുകയാണെങ്കിൽ നമ്മൾ സംസാരിക്കും, അമ്പലങ്ങളിലായാലും പുറത്തായാലും.
ഓക്കെ.
ഇപ്പോഴത്തെ മക്കളൊന്നും ഞാൻ പഠിച്ചില്ല, എനിക്കറിയാം.
ഇപ്പം നിങ്ങൾ സംസാരിക്കാറുണ്ടോ? നിങ്ങൾക്കറിയോ?
പക്ഷെ എൻ്റെ വീട്ടിൽ ചില മക്കൾക്ക് പറയില്ല, മക്കൾ പറയില്ല. എന്താ അവരോട് നമ്മളിപ്പം വീട്ടിലിപ്പം മലയാളം അങ്ങനെയാണ്.
അത് ശരി. ലിപി ഉണ്ടോ അതിന്? ലിപി ഉണ്ടോ?
ലിപിയില്ല ലിപിയില്ല.
ലിപി ഇല്ലല്ലേ?
അതിപ്പം സംസാരിക്കാന്ന് പറഞ്ഞാൽ വരുമ്പോൾ മലയാളമല്ലേ, ഏകദേശം മലയാളമാണ്. അക്ഷരങ്ങളൊക്കെ എഴുതി മലയാളത്തിൽ കൊണ്ട് എഴുതി ഉണ്ടാക്കുക. അല്ലാണ്ട് ലിപി എന്ന് പറഞ്ഞ സാധനം അതിനില്ല.
അതിൽ പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും വാക്കുകളോ അല്ലെങ്കിൽ ഉച്ചാരണ രീതികൾ?
ഇല്ല. പിന്നെ അമ്മയ്ക്ക് അപ്പ എന്ന് പറയും, അപ്പ അല്ല അച്ഛന്, അമ്മയ്ക്ക് അമ്മ, അത് അമ്മയ്ക്ക് അമ്മ എന്നാണ് പറയുള്ളൂ.
ആ
പിന്നെ ചേച്ചിക്ക് അക്ക.
അക്കാലേ.
ആ
അപ്പം തമിഴിൽ നിന്നും മലയാളത്തിനും എല്ലാം കൂടി കൂട്ടിക്കലർത്തി,
ആ ചെറിയൊരു മിക്സ് എല്ലാം കൂടി ആന്ധ്ര പിന്നെ കന്നഡ മലയാളം മൂന്നും കൂടി ചേർത്തിട്ടുള്ളത്.
എല്ലാം കൂടി ചേർത്തിട്ടല്ലേ? അത് ശരി.
ഇതിപ്പോൾ മണ്ണിന് മൊന്നെന്ന് പറയും.
മുന്ന് മുന്ന്.
ഈ മൊന്ന്. ആ, കളിമണ്ണിന് ഞങ്ങൾ മൊന്നെന്ന് പറയാം.
അത് ശരി. മുന്നതെ.
ആ ആ.
അത് ശരി.
ഇപ്പോൾ മണലിന് ഈ പൂ ഇസക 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 അങ്ങനെ അങ്ങനെയൊക്കെ ഒരു ആ ഉണ്ട് ഉണ്ട്, അതിനൊക്കെ വ്യത്യാസമുണ്ട് ചിലതിൽ.
പൂഴ്സക ഇസക. ആ, അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട് അല്ലേ? ഓക്കെ. പിന്നെ എനിക്ക് അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇനി ലിപി ഇല്ല എന്ന് പറഞ്ഞു. ഇത് പിന്നെ നിങ്ങൾ പരമ്പരാഗതമായി ഉപയോഗിച്ച് വരുന്നതായിരുന്നു.
ആ, അങ്ങനെ തന്നെ വീടുകളിൽ നമ്മൾ പണ്ട് സംസാരിച്ചു അച്ഛൻ അച്ഛമ്മ അവരൊക്കെ ഈ ഉപയോഗിച്ച് വരുമ്പോൾ ഒരു വീടുകളിൽ ഇതാ സംസാരിക്കും ഈ ഭാഷ.
അച്ഛനൊക്കെ ഉപയോഗിക്കല്ലേ ഈ ഭാഷ അല്ലേ?
നമ്മൾ മറ്റേ ഗോത്രഭാഷയല്ല, അതേമാതിരി ഒരു ഭാഷയാണ്.
ആന്ധ്രയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഭാഷ ഇത്.
ആന്ധ്രയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് ഇതിൻ്റെ ഉത്ഭവം. പക്ഷേ ഇതില്ല, ലിപി ഇല്ല എന്നുള്ളൂ.
അത് ശരി.
നമ്മളിപ്പം വയനാട് പോലെ അവർ ഇപ്പോൾ ആദിവാസിക്കുണ്ടോ, അവർക്കൊരു ഭാഷയുണ്ട്.
ആ, അവർക്ക് അവരുടെ ഭാഷയുണ്ട്.
അതേമാതിരി ഞങ്ങൾക്കുണ്ട്, ആചാരങ്ങളുണ്ട്. ഇതേമാതിരി ഈ മാരിയമ്മ, അങ്ങനെ മാരിയമ്മ കൊടുക്കുന്നത് ഒക്കെ ഉണ്ട്, കോഴിയറവ് ഇതൊക്കെ ഉണ്ട്.
ഓക്കെ. ആ ശരി. ആ ശരി.
അതിനൊക്കെ പ്രത്യേക ഒരു ഇതന്നെ.
ആ ശരി. ഓക്കെ, നിങ്ങൾ നല്ലൊരു അറിവ് പകർന്നു തന്നതിന് നന്ദി.
ആ ഓക്കെ.
ഓക്കെ. പിന്നെ എനിക്ക് പിന്നെ ചോദിക്കാനുള്ളത്, ഇനി ഈ ഒരു ഇത് എപ്പോഴാണ് ദിവസം ചെയ്യാറുണ്ടോ നിങ്ങൾ? ഈ ചൂള ദിവസം പ്രവർത്തിക്കാറുണ്ടോ?
ആ, ഇതിപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഈ ചൂള വെക്കണമെങ്കിൽ ഇനി ഞാൻ പറഞ്ഞില്ല, ഇനിയിപ്പോൾ ഒരു ചേരും. ഇതിലിപ്പം വേറെ ഇതുണ്ട് കേട്ടോ, വിറക് വേണോ, ചകിരി വേണോ, അതൊക്കെ ഉണ്ട് കൂടുതൽ.
ആ, അതുകൊണ്ടല്ലേ അത്.
അത് നമ്മൾ വാങ്ങണോ, ചകിരി വേണോ, ഒരു ചൂള വെച്ചൊരു 500 ചേരി എന്തായാലും വേണം.
ആ
അത് കൂടുതൽ വിറക് വേറെ കത്തിക്കണം, അതുമുണ്ട്, അതും കാണും.
അത് ശരി.
പിന്നെ മണ്ണ് ഞാൻ പറഞ്ഞില്ല, മണ്ണിൻ്റെ ലഭ്യത കുറവെന്ന് പറഞ്ഞപ്പം മാവൂർ എവിടെയും കിട്ടാനില്ല. അപ്പം ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവരും. അപ്പം ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ട് മണ്ണുണ്ട്, വയനാട് നിന്ന് വരുന്നുണ്ട്, ഞാൻ പറയാം പാലക്കാട്, ഇങ്ങനെ അങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് ഇറക്കുക ചെയ്യുക. അപ്പോൾ അതും ലേശം ഒരു ബുദ്ധിമുട്ടാണ് മണ്ണിൻ്റെ.
പിന്നെ ഇതിൻ്റെ മഹാങ്ങൾ പറഞ്ഞല്ലോ, വലിയ വലിയ എക്സിബിഷനൊക്കെ നടക്കാറുണ്ട് ഇതിൻ്റെ.
ആ, അത് കോഴിക്കോടുണ്ട്, തൃശ്ശൂരുണ്ട്, പിന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട് നമ്മളെ വിശ്വകർമ്മേൻ്റെ 23, 24, 25-നാന്ന് തോന്നുന്നു.
അതെവിടെയാണ് നടക്കാറുള്ളത്? നിങ്ങൾ പോകാറുണ്ടോ അങ്ങനത്തെ പരിപാടിയൊക്കെ?
അതിന് ദൂരമാണ് നമുക്ക് അതിൽ ട്രാൻസ്പോർട്ടിങ് ഒക്കില്ല.
ദൂരമല്ലേ? ആ ശരിയാ.
നമ്മളൊരു 10-100 കൊണ്ടാണ് ഇവിടുന്നിട്ട് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഭയങ്കര അവർ ഫുഡും ഇതൊക്കെ തരും, പക്ഷേ റൂമും നമ്മളെ വണ്ടി ട്രാൻസ്പോർട്ട് നമ്മൾ കൊണ്ടുപോകണം.
ഇത്രയും കാര്യം ചിലവുകളൊക്കെ നമ്മൾ ആ ശരിയാണ്.
അപ്പോൾ വിറ്റാ വിറ്റ് അല്ലെങ്കിൽ പോയി.
ആ ശരി. അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരുവാണോ?
ഇപ്പം നമ്മൾ തിരിച്ചു കൊണ്ടുവരണം, അതാണ്.
അപ്പോൾ നിങ്ങൾ വലിയ വലിയ എക്സിബിഷനൊക്കെ കോഴിക്കോട് നടക്കുകയാണെങ്കിൽ പറയാം, നമുക്കൊന്ന് വീഡിയോ എടുക്കാം.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ ബാബുവേട്ടൻ്റെ ജീവിതം. വേറെ ഇത് ബാബുവേട്ടൻ 41 വർഷമായിട്ട് ഇതിലുണ്ട്.
ആ,
പരമ്പരാഗതമായി കിട്ടിയ ഒരു തൊഴിലാണ്. ആ തൊഴിൽ മേഖല നിലനിർത്തുകയാണ്. ഇപ്പോഴും വിഷമമുണ്ടല്ലോ അടുത്ത തലമുറ ഇതിൽ വരാത്തത്, അന്യം നിന്ന് പോവുക
അതല്ലേ വരാത്ത അതുണ്ട്. അങ്ങനെ നിന്ന് പോവാണ്. അതിപ്പോൾ അധികമല്ല. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു 10-13 വീടുകൾ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ അഭിപ്രായം ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി പിന്നെ അവിടെ ആരുമില്ല.
കഴിഞ്ഞ് വാലറ്റ്.
ഇവിടെ പിന്നത്തെ മുകളിൽ ഒരാളുടെ ഒരുണ്ട്. ഇവിടെയുള്ള ഒരാൾക്ക് സുഖമില്ലാണ്ട് മറ്റാൾക്ക് സുഖമില്ല, ഇപ്പം ആർക്കുമില്ല, ആരും പഠിച്ചവരാരുമില്ല. പിന്നെ അവരെ മക്കളും ഇതിനൊന്നും മുന്നോട്ട് ഇറങ്ങുന്നില്ല. അവരൊക്കെ ഒരു കൂലിപ്പണിക്കായിട്ട് പോയിട്ട്.
ഇപ്പോൾ നിങ്ങളെ വിലപ്പെട്ട സമയം, അതായത് ബാബുവേട്ടൻ അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് എനിക്ക് കുറച്ച് സമയം അനുവദിച്ചത് ഈ ഇൻ്റർവ്യൂവിന് വേണ്ടി. അപ്പോൾ നിങ്ങൾ അനുവദിച്ച ഈ സമയത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു.